ഹലോ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ Mathrubhumi Kalolsavam വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കീഴിലെ സെന്റ് തോമസ് സ്കൂളിൽ നിന്നാണ്. ഞങ്ങളിവിടെ കളിച്ചത് സാവിത്രി ഗ്രൂപ്പ് ഡാൻസ് ആണ്. പ്രാക്ടീസ് ഇതിനൊരു 3 മാസം ചെയ്തു. ഞങ്ങൾ ഇന്നലെ എത്തി ഇവിടെ. അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം നല്ല എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഇതിനു വേണ്ടി നല്ലോണം പ്രയത്നിച്ചു.
മാഷ്
ഞങ്ങളുടെ ഡാൻസ് ഹരികൃഷ്ണൻ സാറാണ്.
ഹരികൃഷ്ണൻ എന്നാണ് പേര്.
ഇതിൻ്റെ തീം എന്താണെന്ന് വെച്ചാൽ സാവിത്രിയുടെ പാരൻസിന് കൊച്ചുകളുണ്ടായിരുന്നില്ല, മക്കളുണ്ടായില്ല.
കുറച്ചുകൂടി വൈഡായിട്ട്
അപ്പോൾ അവസാനം സാവിത്രി ദേവിയുടെ പ്രാർത്ഥിച്ച് അനുഗ്രഹത്താൽ ഒരു കുട്ടി പിറക്കുകയാണ്. അതൊരു പെൺകുട്ടിയാണ്. അപ്പോൾ സാവിത്രി ദേവിയുടെ വരം കൊണ്ട് ഉണ്ടായതുകൊണ്ട് സാവിത്രി എന്ന് പേരിടാണ് ചെയ്തത്. സാവിത്രിക്ക് പല ദൈവിക ശക്തി ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കല്യാണ സമയത്ത് ആലോചനകൾ അങ്ങനെ കിട്ടുണ്ടായില്ല. അവസാനം തോഴിമാരുടെ കൂടെ സാവിത്രി ഇറങ്ങാണ് തൻ്റെ വരനെ
തോഴിമാരുടെ കൂടെ വരനെ കണ്ടുപിടിക്കാൻ
അന്വേഷിച്ച്
കണ്ടുപിടിക്കാനായിട്ട്. അങ്ങനെ സത്യവാനോട് പ്രണയം തോന്നുകയാണ്.
ഒരു മരംവെട്ടുകാരനെ
സത്യവാൻ മരവട്ടക്കാരാണ്. അപ്പം കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. സത്യവാന് 100 ദിവസം
അറിഞ്ഞില്ല 100
100 ദിവസം മാത്രമേ ജീവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു.
മാത്രമേ കല്യാണം കഴിഞ്ഞ് ജീവിക്കാൻ പറ്റൂ, യമൻ കൊണ്ടുവന്ന് പറഞ്ഞു. പക്ഷെ സാവിത്രിയുടെ മാതാപിതാക്കൾ തടഞ്ഞു ഇതിനു വേണ്ടി. പക്ഷെ സാവിത്രി ദൃഢനിശ്ചയം എടുത്തു, ഞാൻ സത്യവാനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന്. എന്നിട്ട് സത്യവാൻ സാവിത്രീനെ കല്യാണം കഴിച്ചു. 100 ദിവസത്തിന് ശേഷം യമൻ സത്യവാനെ കൊണ്ടുപോകാൻ വരികയാണ്. അപ്പോൾ സാവിത്രി വരങ്ങൾ ചോദിക്കണം, യമൻ അതെല്ലാം കൊടുക്കണു.
ഒരുപാട് വരങ്ങൾ ചോദിക്കും.
അവസാനം സാവിത്രി ചോദിക്കും, എനിക്ക് 100 കൊച്ചുകൾ വേണം, അത് സത്യവാന്റെ ഇത് രക്തത്തിൽ തന്നെയായിരിക്കണമായിരുന്നു.
സത്യവാനില്ലാതെ എനിക്ക് എങ്ങനെ ആ ഒരു ചോദ്യം
ആ ഒരു ചോദ്യത്തിൽ യമൻ ശരിക്കും വീഴുകയാണ്. എന്നിട്ട് അവസാനം സത്യവാന് തിരിച്ചു കൊടുക്കുകയാണ്. ഇതാണ് നമ്മുടെ സാവിത്രിയുടെ കഥ.
അങ്ങനെ
അവസാനം സാവിത്രികൾ സോഷ്യൽ ഇവന്റ്സ് ആണ് കാണിക്കണേ.
സോഷ്യൽ കാര്യങ്ങൾ
സാവിത്രിമാർ എത്രയോ ബുദ്ധിമുട്ട് കേട്ടിട്ടാണ് സത്യവാനെ തേടി വരുന്നത്.
ത്യാഗം ചെയ്ത്
പക്ഷേ സത്യവാൻ സാവിത്രീനെ അവസാനം ചതിക്കുകയാണെന്നുള്ളൊരു രീതിയിലേക്കാണ് നമ്മുടെ കഥ കൊണ്ടുവന്ന് വന്നേക്കണേ.
ഇപ്പം ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞു.
സ്കൂളിൽ ഞാൻ
തേർഡായിരുന്നു ചെസ് നമ്പർ. കണ്ടവരെല്ലാവരും അത്യാവശ്യം നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്. ബാക്കി നമുക്ക് റിസൾട്ട് വരുമ്പോൾ.
കാണാം, അറിയാം.